ഏപ്രിൽ 19 മുതൽ ആരംഭിച്ച 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് 7 ഘട്ടത്തിലായി ജൂൺ 1-നാണ് അവസാനിക്കുന്നത്. ഫലപ്രഖ്യാപനം ജൂൺ 4-നാണ്. 12 സംസ്ഥാനത്തിലായി പരന്നുകിടക്കുന്ന 94 മണ്ഡലങ്ങളിൽ മെയ് 7-നാണ് വോട്ടെടുപ്പ് നടക്കുക. മൂന്നാം ഘട്ട വോട്ടെടുപ്പിന് 3 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. കോടികൾ ഒഴുക്കിയിട്ടും കടുത്ത വർഗീയ പ്രചരണം നടത്തിയിട്ടുമൊന്നും ഒരു കാര്യവുമില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പൊതുയോഗങ്ങളും റാലികളും പങ്കെടുക്കാൻ ജനങ്ങളില്ല. സംഘപരിവാർ നേതൃത്വത്തെ ആശയക്കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ് ജനങ്ങൾ. കാവി പുരണ്ട ദൃശ്യ ശ്രവ്യ അച്ചടി മാധ്യമങ്ങളിലടക്കം കോടികൾ മുടക്കി വൻ പരസ്യങ്ങൾ നിരത്തി വച്ചിട്ടും പല പരിപാടികളിലും ആയിരക്കണക്കിന് കസേരകൾ ഒഴിഞ്ഞ നിലയിൽ തന്നെയാണ് തുടരുന്നത്. BJPക്ക് തെറ്റുപറ്റിപ്പോയി. ജനങ്ങൾക്ക് എല്ലാം നിങ്ങൾ പറഞ്ഞ ഗ്യാരണ്ടിയിലുണ്ടായിരുന്ന പൊള്ളത്തരം മനസ്സിലായി. മഹാരാഷ്ട്രയിലെ പൂനെ, ബാരാമതി, ശിരൂർ, മാവേൽ തുടങ്ങിയ മണ്ഡലങ്ങളിലെ കൊട്ടിഘോഷിച്ച റാലികളിലെ ആളില്ലാ കസേരകളുടെ വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത്. വിവിധ സ്ഥാനാർത്ഥികളുടെ സംയുക്ത പ്രചരണ വേദിയായിരുന്നിട്ട് പോലും പരിവാർ സംവിധാനം ഏറെ വിയർത്തിട്ടും പ്രതീക്ഷിച്ചതിന്റെ കാൽഭാഗം പോലും അനുയായികളെ എത്തിക്കാനായില്ല. BJP NDA അഖിലേന്ത്യാ നേതൃത്വങ്ങൾ വിജയമുറപ്പിച്ച പല സംസ്ഥാനങ്ങളിലും പ്രധാന മണ്ഡലങ്ങളിലും പോളിംഗ് ഏറെ ഇടിഞ്ഞതും ഇത്തവണ മോദിയെയും അമിത്ഷായെയും അങ്കലാപ്പിലാക്കിയിരിക്കുകയാണ്. ഈ പ്രതിസന്ധി മറികടക്കാൻ അപകടകരങ്ങളായ വർഗീയ പ്രചാരണങ്ങളും ജനാധിപത്യ വിരുദ്ധ മാർഗങ്ങളും ആയാറാം ഗയാറാം തന്ത്രങ്ങളും കോർപ്പറേറ്റുകളുടെ പണമിറക്കിയുള്ള വലവീശി പിടിക്കലും ഉൾപ്പെടെ 18 പണികളും പയറ്റുകയാണിപ്പോൾ BJP. ഗുജറാത്തിലെ സൂറത്ത് മണ്ഡലത്തിൽ നിന്ന് പിടിച്ചെടുത്ത എതിരില്ലാ ജയം രാജ്യത്തെ തന്നെ വല്ലാത്ത രീതിയിൽ നാണം കെടുത്തുന്നതായിരുന്നു. അതിനു വഴി തുറന്ന കോൺഗ്രസ് നിലപാടും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ആ സർക്കാർ കോമാളിക്കളി മധ്യപ്രദേശിലെ ഇൻഡോറിലും ആവർത്തിക്കാൻ സർവ്വവിധ ശ്രമങ്ങളും BJP നടത്തി. എന്നാൽ സൂറത്തിലേതുപോലെ എളുപ്പത്തിൽ ജയിച്ചു കയറാനായില്ല. ഇൻഡോറിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി അക്ഷയ് ബാമിനെ പിൻവലിച്ച് BJPയിൽ വരി നിർത്തിയെങ്കിലും എതിരില്ലാ വിജയം BJPക്ക് കൊയ്യാനായില്ലെന്നതാണ് സത്യം. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ മുൻനിർത്തിയുള്ള വർഗീയ പ്രചരണവും മോദി കടുപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഗുജറാത്തിലെ ആനന്ദിൽ തിരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിച്ച അദ്ദേഹത്തിന്റെ വിഷലാവ പ്രതിപക്ഷം ജയിക്കാനായി പാകിസ്ഥാൻ പ്രാർത്ഥിക്കുകയാണെന്ന ആക്ഷേപമായിരുന്നു. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി പദവിയിലെത്തുകയെന്നതാണ് പാകിസ്ഥാന്റെ ആഗ്രഹം. തങ്ങളുടെ അടിമയായ കോൺഗ്രസ് അന്ത്യശ്വാസം വലിക്കുന്നത് കണ്ട് പാകിസ്ഥാൻ കേഴുകയാണെന്നും ആനന്ദിൽ മോദി കൂട്ടിച്ചേർത്തു. മുൻ പാക് മന്ത്രി ചൗധരി ഫവാസ് ഹുസൈൻ സമൂഹമാധ്യമങ്ങളിൽ രാഹുലിന്റെ പ്രസംഗമിട്ട് അഭിനന്ദിച്ചതിന് അടിവരയായിട്ടാണ് മോദിയുടെ ഈ കടന്നാക്രമണം.
സ്ത്രീ പീഡനങ്ങളിലും ലൈംഗിക കേസുകളിലും പ്രതികളായവരെ സ്ഥാനാർത്ഥികളാക്കുന്നതിലും ബിജെപിക്ക് ഒട്ടും തന്നെ മടിയില്ല. വനിതാ ഗുസ്തി താരങ്ങളെ ലൈംഗികമായി ചൂഷണം ചെയ്ത ഫെഡറേഷൻ മുൻ അധ്യക്ഷൻ ബ്രിജ് ഭൂഷൺ ശരൺ സിംഗിന്റെ മകൻ കരൺ ഭൂഷനെ ഉത്തർപ്രദേശിലെ കൈസർഗഞ്ചിൽ സ്ഥാനാർത്ഥിയാക്കി. അയാളുടെ ചേട്ടൻ പ്രതീഷ് ഭൂഷൺ UP MLA ആണെന്നതും മറന്നുകൂടാ. ലൈംഗിക പീഡന കേസിൽ പ്രതിയായ ഹാസൻ എംപിയും NDA സ്ഥാനാർത്ഥിയുമായ പ്രജ്വൽ രേവണ്ണയെ ചുമലിലേറ്റി നടക്കാനും സംരക്ഷിക്കാനും മോദിയും പരിവാരങ്ങളും ഒട്ടും തന്നെ പിന്നിലായിരുന്നില്ല.